Hello guys, Anumol and Shaithya ഇവർ രണ്ടുപേരും കഴിഞ്ഞ വീക്കിലെ നല്ല ഒരു ബോണ്ടുള്ള സുഹൃത്തുക്കളായിരുന്നു. എല്ലാവരും ഓർത്ത് കാണും അനുമോളും ശൈത്യയും തമ്മിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ബന്ധം വളരുമെന്നും അയൽക്കൂട്ടം ടീമിൽ നിന്നും അവർ മാറി നിൽക്കുകയും അവർ തമ്മിൽ ഒറ്റയ്ക്ക് കളിക്കുകയും ചെയ്യുമെന്നും. ഇന്നലത്തെ ലാലേട്ടന്റെ എപ്പിസോഡ് കൂടി അനുമോൾ ശൈത്യ ബന്ധം അവിടെ തീർന്നിരിക്കുന്നു. കാരണം വേറൊന്നുമല്ല, ഇന്നലെ ലാലേട്ടൻ അനുമോളുടെ വീഡിയോ എടുത്ത് ഇട്ടു. അത് കണ്ടതോടുകൂടി തനിക്കും കൂടെ നെഗറ്റീവ് ഷെയ്ഡ് ഉണ്ടാകുമെന്ന് പറഞ്ഞ് ശൈത്യ ഇന്ന് മുതൽ അല്ലെങ്കിൽ അതിനുശേഷം അനുമോളുമായിട്ടുള്ള ബന്ധത്തിൽ കുറച്ച് അകൽച്ചയുണ്ടാക്കി. കുറച്ചല്ല, നല്ല രീതിയിൽ അകൽച്ചയുണ്ടാക്കി. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കണം, ഇന്നലെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇതിൽ ആര് പോയാലാണ് നിങ്ങൾക്ക് ഏറ്റവും വിഷമമെന്ന്. അതിന് അനുമോൾ നൽകിയ മറുപടി ശൈത്യ എന്നാണ്. അത്രയ്ക്കും ഒരു സുഹൃത്ത് ബന്ധം അനുമോളുടെ ഉള്ളിൽ വളരുന്നുണ്ടായിരുന്നു. എന്നാൽ ശൈത്യ അങ്ങനെയായിരുന്നു അല്ല. ഇന്നത്തെ ലൈവ് കാണുമ്പോൾ അനുമോളുടെ പുറത്തെ സപ്പോർട്ട് കണ്ട് ശൈത്യ അവളുമായി കൂട്ടുകൂടിയ കണക്ക് തോന്നുന്നു. അല്ലെങ്കിൽ ഈ ഒരു ചെറിയ കാര്യത്തിന് മറുകണ്ഠം ചാടേണ്ടതുണ്ടോ? ഇന്ന് ജസലിനോട് പോയി പറയുന്നുണ്ട് ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പെട്ടുപോയെന്ന്. എന്നാൽ അനുമോൾ അത് പറയുന്ന സമയത്ത് ശൈത്യയും ചെറിയ രീതിയിൽ അവരെ പറയുന്നുണ്ട്. അനുമോളുടെ ഭാഗത്തെ ചെറിയൊരു മിസ്റ്റേക്ക് ലാലേട്ടൻ ചൂണ്ടിക്കാണിച്ചപ്പോൾ ശൈത്യ അനുമോളിൽ നിന്ന് അകന്നെങ്കിൽ ശൈത്യയുടെ രീതിയാണ് ശരിയല്ലാത്തത്. ഒരു സുഹൃത്ത് ബന്ധത്തെ അവർ വിലമതിക്കുന്നില്ല. ശൈത്യ ആർക്കും നല്ലൊരു സുഹൃത്തായിരിക്കാൻ സാധിക്കില്ല എന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ ഈ ഒരു ചെറിയ കാര്യത്തിന് അവളുമായുള്ള സുഹൃത്ത് ബന്ധം അവർക്ക് മാറ്റിവെക്കേണ്ടതുണ്ടോ? ഇനിയിപ്പോൾ ശൈത്യയുടെ കളി അനുമോളെ എതിർത്തുകൊണ്ടായിരിക്കാം. ഇതോടുകൂടി ഒന്നേ എനിക്ക് പറയാനുള്ളൂ, പുറത്ത് ജനങ്ങളുടെ ഇടയിൽ ശൈത്യയുടെ ഗ്രാഫ് താന്നുകൊണ്ടേയിരിക്കും. അനുമോൾ ഇപ്പോൾ ഗെയിമിലോട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അനുമോളുടെ ഗ്രാഫ് ഉയർന്നുകൊണ്ടേയിരിക്കും. അയൽക്കൂട്ടം ടീമിലേക്ക് ശൈത്യ വീണ്ടും എത്തുകയാണ്.